كيف حياة. عارفين هذا العدو ما بيعرف، اليهود بيفكروا عشانهم كتير قتلوا منا، كل ما هم بيعملوا زي هيك بتزيد عزيمتنا وبتزيد قوتنا، وبإذن الله النصر قريب إن شاء الله، تصر عليهم. وهذا الكلام طبعا مش بعيد. يسألونك متى هو، قل عسى أن يكون قريبا.
All your armies, all your fighters, tanks, and all your soldiers against the boy holding a stone. His eyes, I see the sun. His smile, I see the moon.
Murugan കാട്ടാക്കടയുടെ ഒരു കവിതയുണ്ട്. മണല് കരിഞ്ഞ് പറക്കും യന്ത്ര കാക്ക മലർന്നു പറക്കുന്നു, താഴെ തൊടിയിൽ തലകീറി ചുടുചോരയൊലിക്കും ബാല്യങ്ങൾ. ഇതു ബാഗ്ദാദാണ് അമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്, ഇത് ബാഗ്ദാദാണ് അമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. കാളയിറച്ചിക്കടയിലെ തറയിൽ ചോര തെറിച്ചിളനാമ്പു കരിഞ്ഞു, ആരവമില്ല അവിടവിടെ പൊതി കേറി മറഞ്ഞ തുണിപ്പൊതികൾ. കൂട്ടത്തിൽ ചെറുകുപ്പായത്തിൽ ചിതറിയ ബാല്യമുറങ്ങുന്നു. അരികിലെ അമ്മ പൊതി ചിതറി ചുടുകവിളിൽ പാതിക്കൈ മാത്രം. ഇത് അതേ രൂപത്തിൽ ഇന്ന് ഗസയിൽ ആവർത്തിക്കുകയാണ്. കുഞ്ഞുങ്ങളുടെ ചിതറിയ മൃതദേഹങ്ങൾ മാത്രമാണ്. നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം വളരെ പ്രസക്തമാണ്. ഈ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്ന കാട്ടാള നീതി, ഈ കുഞ്ഞുങ്ങളുടെ രോദനം കാണാൻ പറ്റുന്നില്ല, നമ്മൾ എങ്ങോട്ട് പോകാനാണ്? അതുകൊണ്ട് മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ ആർജിച്ചെടുത്ത സംസ്കൃതിയുടെ സകല മൂല്യങ്ങളും നമ്മുടെ കൺമുമ്പിൽ വീണ് തകരുന്ന ഒരു ചിത്രം ഇവിടെയുണ്ട്.
اللهم أدخلنا في دعاء الأقصى والحرمين. اللهم أختم لنا بالقبول، احشرنا مع الرسول، استجب دعانا يا الله. ما رد من دعاك بيا الله. آباءنا وأمهاتنا لا يجازيهم إلا أنت، لا يكرمهم إلا أنت. كما قدمونا فقدمهم، كما آثرونا فآثرهم.
ജീവിതത്തിനും മരണത്തിനും ഇടയ്ക്ക് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു ജനതയോടാണ് നിങ്ങൾ ന്യായം പറയുന്നത്. അവരവർക്ക് സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച് പോരടിക്കുക തന്നെ ചെയ്യും. ക്ലീൻസിംഗ് ആണ്, വംശീയ ഉന്മൂലനമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇസ്രായേൽ സാംസ്കാരിക വിഭാഗത്തിന്റെ തലവനായിരുന്നു മഹ്മൂദ് ദർവിഷ് എന്ന് പറഞ്ഞ പലസ്തീനികളിലെ ഏറ്റവും പ്രഗത്ഭനായ കവി. ദർവിഷ് ചോദിക്കുന്ന ചോദ്യമുണ്ട്, അഭയാർത്ഥികൾ അഭയരഹിതമായ അവസ്ഥയിൽ അഭയം തേടി അലയുമ്പോൾ നിങ്ങൾ അവരെ എന്ത് വിളിക്കും സോദരനെ? ഓരോ മരണവും മരണമല്ല, അത് അവന്റെ പിറവിയാണ്. അദ്ദേഹം പറഞ്ഞത് ഓരോ മരണവും അവന്റെ പിറവിയാണ്. അവരുടെ ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണ്. ദാർവിഷ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അവസാനത്തെ അതിർത്തി കടന്ന് ഞങ്ങൾ എങ്ങോട്ട് പോകും കൂട്ടരെ പറയുവിൻ. അപ്പൊ ദാർവിഷ് പറയുകയാണ്, തിന്നാൻ ഗോതമ്പും കുടിക്കാൻ വെള്ളവുമില്ലെങ്കിൽ നമ്മൾ സ്നേഹം പങ്കുവെച്ചും കണ്ണീര് കുടിച്ചും ജീവിക്കും. സ്നേഹം പങ്കുവെച്ചും കണ്ണീര് കുടിച്ചും അതിജീവിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഒരു ജനതയുടെ മേലെ എത്ര ബോംബുകൾ വർഷിച്ചാലും കാരിരുമ്പിന്റെ കരുത്തോടുകൂടി അവസാനത്തെ ആത്മബോധവും ആയുധമാക്കി ആ ജനത പോരടിക്കും, പ്രതിരോധത്തിന്റെ മഹാകവചം തീർക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതിലൊരു പക്ഷേ ലക്ഷങ്ങൾ വീണ് മരിച്ചാലും ആ പോരാട്ടം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ ഇസ്രായേലിന് കഴിഞ്ഞേക്കാം, പക്ഷേ ഹമാസിനേക്കാൾ ശക്തമായ സംഘടന നാളെ ഉയർക്കൊള്ളുക തന്നെ ചെയ്യും. കാരണം അവിടെ സ്വാതന്ത്ര്യ സമരം അവസാനിക്കുന്നില്ല, സ്വാതന്ത്ര്യ സമര പോരാട്ടം അവസാനിക്കുന്നില്ല. ഫലസ്തീനികൾക്ക് അവരുടെ സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ ആ സംഘർഷം അവിടെ തുടരുക തന്നെ ചെയ്യും.
Hep sen yandı, ben de gülemedim yalan dünyada. Hep sen ağladın.
ലോകം മുഴുവനും കൈയൊഴിഞ്ഞ ഒരു ജനത എന്ന് സങ്കടപൂർവ്വം പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷെ അത് പറയുമ്പോഴും ലോകത്തിൽ വിമോചനം സ്വപ്നങ്ങൾ കാണുന്ന ഒരു നല്ല ലോകം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന, പോരാട്ടങ്ങൾ അവസാനിച്ചുകൊണ്ട് അടിമ നുകത്തിൽ നിന്ന് സകല മനുഷ്യരും മോചനം പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അങ്ങനെ ഉച്ചത്തിൽ ചിന്തിക്കുന്ന ഒരു മഹാജനസഞ്ചയം ഈ ലോകത്തുണ്ട്. പുരോഗമന ജനാധിപത്യ ബോധ്യത്താൽ പ്രചോദിതരായി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന മനുഷ്യർ, അത്തരത്തിലുള്ള ജനകോടികൾ ഫലസ്തീനികളോട് ഐക്യപ്പെടും. ആ ഐക്യപ്പെടൽ തീർച്ചയായിട്ടും ഒരു ജനശക്തിയായി മാറുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഫലസ്തീനിൽ കൊല ചെയ്യപ്പെട്ട സകല മനുഷ്യരോടും ഹൃദയം കൊണ്ട് ഐക്യപ്പെടുന്നു. ഈ യുദ്ധം ഉടനെ അവസാനിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം ഇസ്രായേലിൽ കൊല ചെയ്യപ്പെട്ട സിവിലിയന്മാരോടും അവരുടെ മരണവും വളരെ ഖേദകരമാണ്, അതിനോടും ഐക്യപ്പെട്ടുകൊണ്ട് ഫലസ്തീനിലെ യുദ്ധം അടിയന്തരമായി അവസാനിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.